Hi all, welcome to JayLearn PSC. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. വേറൊന്നുമല്ല, KTET എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ കഴിഞ്ഞ ജൂണിലായിരുന്നു KTET പരീക്ഷ കഴിഞ്ഞത് അല്ലേ? അപ്പോൾ ഏകദേശം നമുക്കിപ്പോൾ ജൂലൈ അവസാന ഭാഗത്തെത്തി. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ 1-2 മാസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ സാധാരണ KTET പരീക്ഷ നടക്കുന്നത് എപ്പോഴാണ്? വർഷത്തിൽ 2 പ്രാവശ്യമാണ്. അപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞു, അതായത് ജൂണിൽ കഴിഞ്ഞു. ഇനി നമ്മൾ KTET പ്രതീക്ഷിക്കേണ്ടത് ഈ വരുന്ന ഡിസംബറിലായിരിക്കും. അപ്പോൾ ഇനി വരാൻ പോകുന്ന KTET പരീക്ഷ അത് ആർക്കൊക്കെ വളരെയധികം നിർണായകമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ K1 K2 പരീക്ഷയും അതുപോലെ, അതായത് കാറ്റഗറി 1 കാറ്റഗറി 2 അതുപോലെ കാറ്റഗറി 3 KTET category 3, ഈ മൂന്ന് കാറ്റഗറിയിലും പെട്ട കുട്ടികളെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമയമാണ് ഇനി കാത്തിരിക്കുന്നത്, നിങ്ങളെ കാത്തിരിക്കുന്നത്. കാരണം നിങ്ങൾ B.Ed കഴിഞ്ഞ കുട്ടികളാണ്, അതുപോലെ തന്നെ TTC DLED എന്ന് പറയുന്ന ആ ഒരു കോഴ്സും കഴിഞ്ഞതാണ് അല്ലെ? അപ്പോൾ ടീച്ചിങ് പ്രൊഫഷനിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മാറുന്ന വിദ്യാഭ്യാസ രീതിക്കനുസരിച്ച് KTET എന്ന് പറയുന്ന ആ ഒരു കടമ്പ നമ്മൾ തീർച്ചയായിട്ടും കടക്കണം. എങ്കിൽ മാത്രമാണ് നമുക്കൊരു ടീച്ചറായി മാറാനുള്ള ഒരു അവസരം മുന്നിലുണ്ടാവുകയുള്ളൂ അല്ലെ? പണ്ടത്തെ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു? ഡിഗ്രി കഴിഞ്ഞാൽ അല്ലെങ്കിൽ PG കഴിഞ്ഞാൽ B.Ed കഴിഞ്ഞു, അല്ലെങ്കിൽ +2 കഴിഞ്ഞ് TTCക്ക് പോയി, അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ PSC എഴുതാം, അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും സ്കൂളുകളിൽ ഗസ്റ്റായിട്ട് ജോലി ചെയ്യാം, അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിൽ ജോയിൻ ചെയ്യാം. ഇങ്ങനെയുള്ള അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം ഏകദേശം 2012 തുടങ്ങിയിട്ട് KTET പരീക്ഷ നിർബന്ധമാക്കിയ ആ ഒരു സമയം തുടങ്ങി പിന്നീട് അധ്യാപകരായി ജോലി ചെയ്തിരുന്ന സർവീസിലുള്ളവരും KTET complete ചെയ്യണം, KTET നേടിയിരിക്കണം. അതുപോലെ ഇനി ടീച്ചിങ് വേക്കൻസിക്ക് ഹൈസ്കൂളിലായാലും UP-യിലായാലും LP-യിലായാലും ടീച്ചറായിട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം? KTET വേണമെന്ന് നിർബന്ധമായത്. അപ്പോൾ അന്ന് തുടങ്ങി ഏകദേശം നമുക്ക് പറയും 2024 ഈ കഴിഞ്ഞ ജൂൺ വരെ കടുത്ത മത്സരമാണ് KTET പരീക്ഷയ്ക്ക് നേരിടുന്നത് അല്ലേ? അതായത് B.Ed കഴിഞ്ഞ കുട്ടികളും TTC കഴിഞ്ഞ കുട്ടികളൊക്കെ അപ്ലൈ ചെയ്ത് KTET 1 നേടണം, KTET 2 നേടണം, KTET 3 നേടണം എന്നുള്ള വളരെ വാശിയേറിയിട്ടുള്ളൊരു പഠന രീതിയിൽ തന്നെ മുന്നോട്ട് പോയി ആ പരീക്ഷയെ സമീപിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഏകദേശമുള്ള ഒരു 2-3 വർഷത്തെ എക്സാം നമുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ആദ്യകാലത്തെ KTET പ്രഖ്യാപിച്ച, അതായത് KTET start ചെയ്ത സമയം തുടങ്ങിയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ, പഠന രീതി, അതെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം വളരെ ടഫായിട്ടുള്ള ഒരു ക്വാളിഫയിങ് എക്സാം ആയിട്ട് KTET മാറിയിരിക്കുകയാണ്. അപ്പോൾ ടഫാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഏകദേശം ഒരു നെറ്റ് ആ ലെവലിലേക്ക്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾക്കറിയാം സബ്ജക്റ്റ് വൈസ് ഇപ്പോൾ KTET category 3യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BEd ഡിഗ്രിയും നമ്മുടെ വിഷയത്തിൽ ഡിഗ്രിയും BEd നേടിയ കുട്ടികൾ. അപ്പോൾ അവിടെ KTET 3 English എഴുതുന്ന കുട്ടികൾക്ക് ആ ഇംഗ്ലീഷ് ഡിഗ്രി ലെവൽ വരെയുള്ള ആ ഒരു സിലബസ് കവർ ചെയ്യണം. മലയാളമാണെങ്കിൽ അങ്ങനെ, അതുപോലെ തന്നെ സയൻസ്, ഫിസിക്കൽ സയൻസ് ആയാലും നാച്ചുറൽ സയൻസ് ആയാലും മാത്സ് ആയാലും സോഷ്യൽ ആയാലും അങ്ങനെയൊക്കെ ആ രീതിയിൽ മുന്നോട്ട് പോകണം അല്ലേ. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങുന്നു. അതുപോലെ ക്വസ്റ്റ്യൻ്റെ ലെവൽ മാറുന്നു. അതിന് നമുക്കൊരു സ്റ്റാൻഡേർഡ് ലെവൽ എന്ന രീതിയിലേക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ നിങ്ങളെ സംബന്ധിച്ച് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ഒരു പഠനം ക്രമീകരിക്കണം. അപ്പൊ ഈ കഴിഞ്ഞ ജൂണിൽ കഴിഞ്ഞ എക്സാമിന്റെ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന പലർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ ഫൈനൽ ആൻസർ ഒക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നിങ്ങളെ സംബന്ധിച്ച് എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് പഠനത്തെ സമീപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പഠനത്തിന്റെ നിലവാരം ഉയർത്തണോ, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് മാർക്ക് പോകുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഇപ്പൊ പലരും പറയുന്നേക്കാം, പഠിപ്പിച്ചിട്ടുള്ള ഒരുപാട് കുട്ടികൾ പേഴ്സണലായിട്ടും അതുപോലെ തന്നെ പല സമയത്തും പറയണ കേൾക്കാം, ഒന്നോ രണ്ടിനോ മാർക്കായിരിക്കും പോകുന്നത്. അതായത് 10 മാർക്കിനോ അല്ലെങ്കിൽ ഒരു 15 മാർക്കിന്റെ വ്യത്യാസമോ അങ്ങനെയുള്ളൊരു മാർക്കിന്റെ വ്യത്യാസത്തിലല്ല കൂടുതൽ പേരും പോകുന്നത്. ഒന്നോ രണ്ടോ മാർക്ക്, കൂടി ഒന്ന് 3 മാർക്ക്, ഈ ഒരു വ്യത്യാസത്തിലാണ് അവർക്ക് ഈ കയ്യെത്തി പിടിക്കാൻ പറ്റുന്ന ആ ഒരു ലക്ഷ്യം നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പൊ അവിടെ നഷ്ടപ്പെട്ടുന്ന ആ മാർക്ക് അവിടെ എങ്ങനെയായിരിക്കും നിങ്ങൾ സമീപിച്ച പഠനത്തിന്റെ രീതി, അവിടെ ഒരു മാറ്റം വരുത്തിയാൽ നിങ്ങളെ സംബന്ധിച്ച് വളരെ സിമ്പിളായിട്ട് ആ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് പറ്റും. അതിപ്പോ ഏതൊരു അധ്യാപകരെ സംബന്ധിച്ച് നിങ്ങൾ ചോദിച്ചറിയാൻ പറ്റും. ഈ മേഖലയിൽ നിൽക്കുന്ന KTET പഠിപ്പിക്കുന്ന അധ്യാപകരോട് നിങ്ങൾ ചോദിച്ചറിയാൻ പറ്റും. അവരുടേതായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അവരുടേതായിട്ടുള്ള കുറെ സജഷൻസ്, കുറെ എന്താണ് അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ അവർ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് ടിപ്സ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് പലരും നല്ല രീതിയിൽ പഠിച്ച് ലക്ഷ്യങ്ങൾ നേടുന്നുണ്ട് അല്ലെ. അതോടൊപ്പം തന്നെ KTET പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ, അതായത് KTET category 3യുടെ കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗുണം എന്താണ് നമുക്കറിയാം. KTET 3 പാസ്സായി കഴിഞ്ഞാൽ ഹൈസ്കൂൾ ലെവലിൽ നമുക്ക് അധ്യാപകരാകും അല്ലെ. KTET category 1ഉം 2 അവിടെ നിൽക്കട്ടെ, ഞാൻ അതിന്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. കാറ്റഗറി 3നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പറയുന്ന ഹൈസ്കൂൾ സെക്ഷനിൽ നമുക്ക് അധ്യാപകരായിട്ട് ജോലി ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഒരുപാട് ഗസ്റ്റ് വേക്കൻസി ഗവൺമെന്റ് സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഇന്റർവ്യൂവിന് പോയ സമയത്ത് ഒരുപാട് കുട്ടികൾ, അതായത് പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെ KTET ഇല്ലെങ്കിൽ അവർക്ക് അവിടെ പറ്റില്ല, ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുന്നില്ല അല്ലെ. അപ്പൊ KTET ഇല്ലെങ്കിലും ജസ്റ്റ് BEd കഴിഞ്ഞാൽ KTET എഴുതാതെ ചിലപ്പോൾ ഇതിനെക്കുറിച്ച് അറിവില്ലാതെ ചിലപ്പോൾ കുട്ടികൾ പോയിട്ട് എന്ത് ചെയ്യും, ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാന്ന് വെച്ചിട്ട് പോകും. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ പ്രിഫറൻസ് കൊടുക്കുന്ന നമുക്ക് ഒരു പേജ് തരും, നമ്മുടെ ബയോഡാറ്റ എഴുതുന്ന അല്ലെങ്കിൽ നമ്മുടെ എന്താണ് വിവരങ്ങളൊക്കെ എഴുതുന്ന ഒരു പേപ്പർ തരും. മിക്ക സ്കൂളുകളുണ്ട്, അവിടെ നമ്മൾ എഴുതി വെക്കണം KTET എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കോളം നമ്മൾ ഫില്ല് ചെയ്യണം. അപ്പൊ പലരെ സംബന്ധിച്ച് KTET ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ അവസരം നഷ്ടപ്പെടുകയാണ് അല്ലെ. അതുപോലെ ഒരു PSC exam ഇപ്പോൾ KTET 3 പാസ്സാകുന്ന ഈ കഴിഞ്ഞ ജൂണിൽ എഴുതിയിട്ടുള്ള KTET category 3 പാസ്സായ കുട്ടികൾ ഭാഗ്യവാന്മാരാണ്. ഇനി വരാൻ പോകുന്ന KTET എഴുതുന്ന കുട്ടികൾ അതിലേറെ ഭാഗ്യവാന്മാരായിരിക്കും. വേറെ ഒന്നുമല്ല, ഇപ്പൊ HSAയുടെ റാങ്ക് ലിസ്റ്റ് ഒക്കെ ഏതാണ്ട് എല്ലാ വിഷയങ്ങൾക്കും നിലവിലുണ്ട് അല്ലെ. ഫിസിക്കൽ സയൻസിന്റെ കാര്യത്തിൽ മാത്രമേ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, പക്ഷെ അതൊക്കെ മാറും. അപ്പൊ HSAയുടെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരുന്ന നിലനിൽക്കുന്ന കാലഘട്ടം. ഇനി നമുക്കൊരു 2027 തുടങ്ങി പുതിയ റാങ്ക് ലിസ്റ്റ്, 2026 വരെയുള്ള റാങ്ക് ലിസ്റ്റ് ഉണ്ട്. 27 തുടങ്ങിയിട്ട് റാങ്ക് ലിസ്റ്റ് നിലവിൽ തന്നെ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? പുതിയ HSA exam നടത്തണം അല്ലെ. അപ്പൊ ആ HSA exam നടത്തണം എന്നുണ്ടെങ്കിൽ എന്താണ്, KTET qualify ചെയ്ത കുട്ടികൾക്ക് മാത്രമേ HSA എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. ഏകദേശം നമ്മൾ HSA പ്രതീക്ഷിക്കുന്നത് ഒരു ഡിസംബറോ ജനുവരി ഫെബ്രുവരി ആ സമയത്തിനുള്ളിൽ തന്നെ വരുന്ന HSA വരാം, അടുത്ത HSA വരാം എന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി KTET കയ്യിലുള്ള കുട്ടികൾക്ക് അതൊരു നല്ല ചാൻസ് ആണ്. ഇനി KTET ഇല്ലാത്ത കുട്ടികൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഇനി വരുന്ന എക്സാമിന് നന്നായിട്ട് പഠിച്ച് KTET clear ചെയ്യേണ്ടത് ആവശ്യകത വളരെയേറെയാണ്. ഓക്കെ, ഇനി അഥവാ KTET എഴുതി എന്താ പറയുക HSAക്ക് എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ HSA apply ചെയ്യാൻ പറ്റില്ല, അവിടെയും നിങ്ങളെ സംബന്ധിച്ച് നിരാശരാകേണ്ട കാര്യമില്ല. കാരണം എന്താ, പിന്നീട് വരുന്നുണ്ട് NCA വിജ്ഞാപനം പോലുള്ള വിജ്ഞാപനങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു ഡെയിലി വേജസിന് ഏതെങ്കിലും സ്കൂളുകളിൽ ലീവ് വേക്കൻസിക്കൊക്കെ പോകുമ്പോഴൊക്കെ, അല്ലെങ്കിൽ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്യാത്ത സ്കൂളുകളിലൊക്കെ ഗസ്റ്റ് വേക്കൻസി ഒക്കെ വരുമ്പോൾ അവിടെ പോകുമ്പോഴും നമുക്ക് KTET നിർബന്ധമാണ് അല്ലെ. കാരണം ഒരു B.Ed കഴിഞ്ഞ ഒരു ഉദ്യോഗാർത്ഥി ആഗ്രഹിക്കുന്ന എന്താണ്, നല്ലൊരു അധ്യാപകൻ നല്ലൊരു അധ്യാപികയായി മാറണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ഈ B.Ed course കഴിഞ്ഞിറങ്ങുന്നത് അല്ലെ. 2 വർഷം B.Ed കോളേജിലൊക്കെ പോയി പഠിച്ച് അവിടെയുള്ള എല്ലാ പ്രോഗ്രാമുകളൊക്കെ പങ്കെടുത്ത് ആ എക്സാം എഴുതി വൈവയൊക്കെ അറ്റൻഡ് ചെയ്ത് തിയറി, പ്രാക്ടിക്കൽ, ടീച്ചിങ് പ്രാക്ടീസ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരിക്കലും ഒരു കടലാസിന്റെ വില മാത്രമല്ല സർട്ടിഫിക്കറ്റിന്, നിങ്ങളുടെ എന്താ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പൊ അവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ടീച്ചിങ് പ്രൊഫഷനിലേക്ക് എത്തണമെങ്കിൽ നിങ്ങളുടെ കൂടെ KTETും വരണം. ആ ക്വാളിഫയിങ് എക്സാമും കൂടി നിങ്ങൾ പാസ്സാകണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. ഓക്കെ, അപ്പൊ KTET 3 പാസ്സാകുന്ന കുട്ടികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. ഇനി KTET category 1ഉം 2ഉം അതിന്റെ പ്രത്യേകത നമുക്കറിയാം. TTC കഴിഞ്ഞ കുട്ടികൾക്ക് KTET 1 എഴുതാം, 2 എഴുതാം. KTET 1 എന്ന് പറയുന്നത് LP ക്ലാസ്സിലേക്കുള്ളതാണ്. അപ്പോൾ അവിടെ TTC കഴിഞ്ഞവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. KTET 2 UP ക്ലാസ്സിലേക്ക് അധ്യാപകരാവാനാണ്. അവിടെ എന്താണ്, TTCയും B.Ed കഴിഞ്ഞ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ രണ്ട് കാറ്റഗറി നേടിയെങ്കിൽ മാത്രമേ LPയിലും UPയിലും ജോലി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമുക്കറിയാം LP UP exam കഴിഞ്ഞതേ ഉള്ളൂ അല്ലെ. ഈ ജൂലൈയിൽ രണ്ട് ഘട്ടമായിട്ട് നമുക്ക് കഴിഞ്ഞേ ഉള്ളൂ, ഈ മാസം തന്നെ കഴിഞ്ഞതേ ഉള്ളൂ. എന്നിരുന്നാലും ഇനിയും KTET നേടിയിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചിന്തിക്കുന്ന എന്താണ് ഈ LP UP category ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടീച്ചർമാരുണ്ടാവും, അല്ല അധ്യാപക ഉദ്യോഗാർത്ഥികളുണ്ടാവും. ഉണ്ട്, കാര്യമുണ്ട്. കാരണം LP UP exam കഴിഞ്ഞതുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്താ നിങ്ങൾ നിരാശരാവേണ്ട. അതിന്റെ പുറകെ തന്നെ എന്ത് വരും, NCA വിജ്ഞാപനം പോലെ. ഇപ്പൊ നമുക്ക് ഈ കഴിഞ്ഞ LP UP പരീക്ഷയ്ക്ക് മുമ്പ് നമുക്കറിയാം 2023 പകുതിയോടൊപ്പം ഒരു NCA exam നടന്നിരുന്നു അല്ലെ. അതേപോലെ തന്നെ ഇനിയും NCA വിജ്ഞാപനങ്ങൾ വരും. ഓക്കെ, അവിടെയും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്ത് വേണം, KTET വേണം. ഓക്കെ, അപ്പൊ KTET ഇല്ലാതെ നമുക്ക് ഈ പറയുന്ന ടീച്ചിങ് വേക്കൻസി LP UP ആയാലും അതുപോലെ തന്നെ ഹൈസ്കൂൾ സെക്ഷനിലായാലും അപ്ലൈ ചെയ്യാനായിട്ട് PSC exam apply ചെയ്യാനായിട്ട് സാധിക്കില്ല, പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഒരു BEd എന്ന് പറയുന്ന ആ ഒരു മനോഹരമായ ഒരു കോഴ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ TTC കഴിഞ്ഞിറങ്ങുന്ന നിങ്ങളുടെ ആഗ്രഹം നല്ലൊരു അധ്യാപിക അധ്യാപകനാവണം. അതിൻ്റെ കൂടെ നിങ്ങൾ നേടിയെടുക്കേണ്ട, നിർബന്ധപൂർവ്വം നേടിയെടുക്കേണ്ട ഒരു ക്വാളിഫയിങ് എക്സാമാണ് KTET എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു പരീക്ഷ തന്നെയാണ്. നന്നായിട്ട് തന്നെ പഠിച്ചു പോകണം. ഇനി വരുന്ന KTET എപ്പോഴായിരിക്കും? ഡിസംബറിലായിരിക്കും. കാരണം വർഷത്തിൽ 2 പ്രാവശ്യമാക്കി, അപ്പോൾ അതുകൊണ്ട് ഡിസംബറിലായിരിക്കും എക്സാം വരുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ഏകദേശം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നോട്ടിഫിക്കേഷൻ ഒക്കെ പ്രതീക്ഷിക്കാം. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. പല കുട്ടികളും എന്താണ്, നോട്ടിഫിക്കേഷൻ വരട്ടെ, ഡിസംബറിലല്ലേ ഇപ്പൊ പറഞ്ഞത്, ഇപ്പൊ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് പഠിക്കാം എന്ന് കരുതിയിരിക്കും. മണ്ടൻ തീരുമാനമാണ് അങ്ങനെ നിങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നത്. അങ്ങനെ ഒരിക്കലും തീരുമാനിക്കാൻ പാടില്ല. കാരണം ഇപ്പൊ കഴിഞ്ഞ KTET പരീക്ഷയ്ക്ക്, ഈ ജൂണിൽ കഴിഞ്ഞ KTET പരീക്ഷയ്ക്ക് ചിലപ്പോൾ മാർക്ക് കുറവുള്ള കുട്ടികളോ അല്ലെങ്കിൽ പാസ്സാകില്ല, റെക്ടിഫൈഡ് ആൻസർ കീയോ ഫൈനൽ ആൻസർ കീയോ നോക്കുമ്പോൾ നിങ്ങൾ എന്താണ് മാർക്കിൽ വേരിയേഷൻ വന്ന് നിങ്ങൾക്ക് കിട്ടില്ല എന്നുറപ്പായ കുട്ടികൾ നിരാശരാകാതെ അന്ന് തുടങ്ങി പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞു. ഇനിയെങ്കിലും എന്താണ്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ എന്ത് ചെയ്യുക, ഇന്ന് തുടങ്ങിയിട്ട് ഈ പഠനം സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത്, എവിടെയാണ് മാർക്ക് പോയത്, ആ ഒരു ഭാഗം ക്ലിയർ ചെയ്ത് ഇന്ന് തുടങ്ങി തന്നെ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. സ്വന്തമായിട്ടൊരു ടൈം ടേബിൾ ഒക്കെ ഫോം ചെയ്യുക, സിലബസ് എടുക്കുക, സിലബസ് എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക. അത് ഇംഗ്ലീഷ് ആയാലും KTET 3 എഴുതുന്നത് ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും മാത്സ് ആയാലും സോഷ്യൽ സയൻസ് ആയാലും നാച്ചുറൽ സയൻസും ഫിസിക്കൽ സയൻസ് എഴുതുന്ന കുട്ടികൾ, ഏത് വിഷയം എഴുതുന്ന കുട്ടികളായിക്കോട്ടെ, നിങ്ങളുടെ കയ്യിൽ എന്ത് വേണം? സിലബസ് വേണം. കംപ്ലീറ്റ് സിലബസ് ഡൗൺലോഡ് ചെയ്യുക, അതനുസരിച്ച് നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അത് കാറ്റഗറി 2ഉം കാറ്റഗറി 1ഉം എഴുതുന്ന കുട്ടികളായാലും ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ പറയുന്ന KTET പരീക്ഷ നിങ്ങളെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി വരുന്ന KTET പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ ഒരു ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ അന്ന് തുടങ്ങി പഠിക്കാതെ ഇന്ന് തുടങ്ങി പഠനത്തിൻ്റെതായിട്ടുള്ള ഒരു ചട്ടക്കൂട് എല്ലാവരും ക്രമീകരിക്കുക. സിലബസ് അനുസരിച്ച് ഇപ്പോൾ നമ്മൾ HSAയോ അല്ലെങ്കിൽ HSSTയോ നെറ്റോ സെറ്റോ അതേപോലെ എഴുതുന്ന രീതിയിലായിരിക്കില്ല എന്ത് പോകുന്നത്, സിലബസ് പോകുന്നത്. നമുക്കറിയാം ഒരു കീവേഡ് ആയിരിക്കും. ഇപ്പൊ മലയാളത്തെ സംബന്ധിച്ച് ഇപ്പോൾ KTET Malayalam പഠിപ്പിക്കുന്നത് ഞാനാണ്. അപ്പോൾ മലയാളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, മലയാള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ KTET 3 മലയാളത്തിന്റെ സിലബസ് എന്ന് പറയുന്നത് ഒരു കീവേഡുകളാണ്. നമുക്കറിയാം ലിറ്ററേച്ചറാണ്, ഭാഷയാണ്, ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷെ അവിടെ കീവേഡിന്റെ ഉള്ളിൽ തന്നെ കിടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നെറ്റിന്റെയോ സെറ്റിന്റെ ലെവലിലേക്കൊന്നും പോകുന്നില്ല. എന്നാൽ തന്നെയും ചില ക്വസ്റ്റ്യൻസ് ഒരു വേരിയേഷനൊക്കെ ഈ അടുത്ത കാലത്ത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നുണ്ട്. പുതിയ കാലങ്ങളിലെ കുറിച്ച് ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു പോകേണ്ടതുണ്ട്. മറ്റ് സബ്ജക്റ്റ് ആയാലും നിങ്ങൾക്ക് തന്നിരിക്കുന്ന സിലബസ് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഉൾക്കൊണ്ട് അതിൻ്റെതായിട്ടുള്ള ബന്ധപ്പെട്ട ഭാഗങ്ങൾ പഠിച്ച് തന്നെ പോകേണ്ടതാണ്. ഇപ്പൊ വാരി വലിച്ചിട്ട് നമുക്ക് പഠിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ LPP പരീക്ഷ അങ്ങനെയായിരുന്നല്ലോ അല്ലെ? ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായത്. നമ്മൾ എന്ത് ചെയ്തു, വലിയ എന്താ ഉയർന്ന തലത്തിലേക്കുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോയി. സയൻസും മാത്സും ഒക്കെ UP school assistant പരീക്ഷയ്ക്കൊക്കെ വളരെ എന്താണ് ഒരു ബേസിക് തലത്തിലാണ് ചോദിച്ചത്, നമ്മൾ അത്രയധികം കുഴപ്പിച്ചില്ല. അപ്പോൾ ആ ഒരു രീതി എന്ത് KTET-ൽ ഉണ്ടാകാം, ചില സമയങ്ങളിലൊക്കെ വ്യത്യാസങ്ങൾ വരാം. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, പഠനം നടത്തണമെങ്കിൽ നിങ്ങൾ സിലബസ് തന്നെ നിങ്ങളുടെ കയ്യിൽ വേണം, ഡൗൺലോഡ് ചെയ്ത് വെക്കണം, അതിന്റെ പ്രിന്റ് എടുത്ത് വെക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. എന്നിട്ട് അതനുസരിച്ച് ഇന്ന് തന്നെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, ഇനി ഈ KTET പരീക്ഷ പഠനം തുടങ്ങുന്നതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്തയോട് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു KTET 3 Malayalam എടുക്കുന്ന അധ്യാപകനാണ് ഞാൻ. കുറച്ച് നാളുകളായി എന്താണ് ഈ KTET 3 കുട്ടികളെ, മലയാളം കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നല്ല റിസൾട്ട് ഉണ്ടാകുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ അവരുടെ റെസ്പോൺസ് ഒക്കെ കാണാൻ വളരെ സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ JayLearn PSC നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. KTET Malayalam, English, social science, അതുപോലെ ഫിസിക്കൽ സയൻസ്, ഈ 4 കോഴ്സുകളും നമ്മൾ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുപോലെ KTET category 1ഉം കാറ്റഗറി 2ഉം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓഗസ്റ്റ് 8-ാം തീയതി ആയിരിക്കും നമ്മൾ ഈ കോഴ്സുകൾ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളെ ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു നേരത്തെ, നമ്മളൊരു കോഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോഴ്സിനോടനുബന്ധിച്ചുള്ളൊരു ജോലിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ. പ്രത്യേകിച്ച് ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് എന്താ ടീച്ചർ ആവാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ആ ഒരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകനാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെറുതെ ഒരു കോഴ്സും അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് B.Ed ഡിഗ്രിയോ ഒക്കെ കഴിഞ്ഞിട്ട് മാത്രം പോരാ, ഇപ്പോൾ ഈ പറയുന്ന ക്വാളിഫൈ എക്സാം കൂടി പാസ്സാവണം. അപ്പോൾ അതും കൂടി പാസ്സായി കഴിഞ്ഞാൽ നല്ലൊരു സ്കൂളിൽ നല്ലൊരു അധ്യാപകനോ അധ്യാപികയോ മാറേണ്ടത് ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം നിങ്ങൾക്കുണ്ടാകണം. അത് നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയ ജീവിതത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നിങ്ങളുടെ കൂടെ JayLearn PSC നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പം നമ്മൾ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. മറന്നുപോലെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള, അതായത് വളരെ കനത്ത ഒരു ഫീസൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല, ഒരു സാധാരണക്കാരൻ താങ്ങുന്ന രീതിയിലുള്ള ഒരു ഫീ സ്ട്രക്ചറാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി എന്ത് ചെയ്യുക, ഇവിടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, 9778285055, അതുപോലെ 7356624751. ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും വിളിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം, നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്കൊരു ഗൂഗിൾ ഫോമിന്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, അത് ഫില്ല് ചെയ്യുക. അതനുസരിച്ച് ഞങ്ങളുടെ ടീംസ് നിങ്ങളെ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യും. അതനുസരിച്ച് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ക്ലാസ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡിയോ റെക്കോർഡഡ് HD classes ആണ് നമ്മുടെ ആപ്പ്. നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോഴ്സ് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ആപ്പിലൂടെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടും. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കണം, വിദഗ്ധരായിട്ടുള്ള അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ തന്നെയാണ്. ക്വാളിഫൈഡ് ഫാക്കൽറ്റീസ് ആണുള്ളത്. അതുപോലെ PDF നോട്ടും സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടാവും, ലൈവ് ക്ലാസ്സസ് ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റഡി പ്ലാനും മെന്റർഷിപ്പും പ്രത്യേകിച്ച് ഉണ്ടാവും. പിന്നെ ടെക്നിക്കൽ സപ്പോർട്ട് 24 hours നിങ്ങൾക്ക് ടെക്നിക്കൽ സപ്പോർട്ട് ഉണ്ടാവും നിങ്ങളുടെ സംശയങ്ങൾക്ക് അല്ലെ. ഇപ്പൊ നമുക്കറിയാം ഓഫ്ലൈനും ഓൺലൈനുമായിട്ടൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വീട്ടിൽ ഇരുന്ന് തന്നെ നമ്മുടെ സമയത്തിന് തന്നെ നമുക്ക് ക്ലാസ്സുകൾ കണ്ട് പഠിക്കാനുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്കും എന്താണ് ജയ്ലേണിനും അതിൻ്റേതനുസരിച്ചുള്ള ഒരു നല്ല രീതിയിൽ പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മറന്നു പോകരുത്, ഓഗസ്റ്റ് 8-ാം തീയതി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു പ്രൊഫഷനിലേക്ക്, കാരണം ഒരു ടീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ വളരെ വളരെ വലുതാണ് അല്ലേ. നമ്മുടെ സൊസൈറ്റിയിൽ ഒരു ടീച്ചർ എന്ന് പറയുമ്പോൾ ഒരു 4-5 വർഷം അല്ലെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ നമ്മൾ പഠിപ്പിച്ച കുട്ടികളൊക്കെ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ അവരിൽ നിന്നൊരു പുഞ്ചിരിയൊക്കെ കിട്ടുമ്പോൾ വളരെ സന്തോഷവും അഭിമാനമൊക്കെ നമുക്ക് തോന്നുന്ന ഒരു കാലഘട്ടമാണ് അത് ഏതൊരു അധ്യാപകനെയും അധ്യാപികയെ സംബന്ധിച്ച്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു ടീച്ചറായിട്ട് മാറണമെങ്കിൽ നിങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക, ഈ ക്വാളിഫൈ എക്സാം പാസ്സാകുക. പിന്നെ പലർക്കും സംശയം തോന്നാം, എന്താണ് HSA, ഞാൻ നേരത്തെ പറഞ്ഞ HSA category 3 എഴുതുന്ന കുട്ടികൾക്ക് HSA വന്നാലും നിയമനങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ സംശയങ്ങളുണ്ടാവും. തീർച്ചയായിട്ടും നിയമനങ്ങളുണ്ടാവും. കാരണം വേറെ ഒന്നുമില്ല, അടുത്ത 3-4 വർഷത്തിനുള്ളിൽ നമുക്കറിയാം ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വരാൻ പോവുകയാണെന്ന് നമുക്കറിയാം. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു മാറ്റങ്ങളൊക്കെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രതിഫലിക്കുന്ന ഉറപ്പാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ എന്താണ് ഒരു അവസാനത്തെ HSA എന്നൊക്കെ രീതിയിൽ നിന്നൊക്കെ പല സ്ഥലത്തു നിന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. എന്നാൽ തന്നെയും ആ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ശരിക്കും എന്തായിരിക്കും, സ്കൂൾ ഫൈനൽ എന്ന് പറയുന്നത് +2 ആക്കുന്ന രീതിയിലേക്ക് വരും അല്ലെ. അപ്പൊ ഇവിടെ HSA എന്ന് പറയുന്നത് ഒരു അവസാനത്തെ ഒരു HSA degree with B.Ed കുട്ടികൾക്കുള്ള HSA ആയിരിക്കും. അതിനുശേഷം ഇനി PG with B.Ed എന്ന രീതിയിലേക്ക് മാറാം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ HSA എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പൊ അത് KTET എന്താ പറയുക, KTET വിളിച്ചതിന് ശേഷം KTET നടന്ന് എക്സാം നടന്ന് റിസൾട്ട് വന്നതിന് ശേഷം HSA വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി അഥവാ നിങ്ങൾക്ക് എഴുതാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള NCA വിജ്ഞാപനങ്ങൾ വരും. പിന്നെ എയ്ഡഡ് സ്കൂളിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടാവും, കുട്ടികളുണ്ടാവും അല്ലേ. എയ്ഡഡ് സ്കൂളിൽ എത്രയോ പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗസ്റ്റ് ഫാക്കൽറ്റി വരുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഒരു ടീച്ചർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം, KTET വേണം. ഒരിക്കലും സർവീസിൽ കയറി KTET എഴുതാമെന്ന് നടക്കുന്ന കാര്യമില്ല. അങ്ങനെ ഒരു നിയമനം നമുക്ക് കിട്ടേയില്ല. നമ്മൾക്ക് എന്താണ് പിന്നെയും ഒരുപാട് ഒരുപാട് വർഷങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഒരുപാട് എന്താ ഓർമ്മിക്കുന്ന, എന്താ പറയുക, എൻ്റെ ഓർമ്മയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താ ഒത്തിരി 10 25 30 വർഷമൊക്കെ B.Ed കഴിഞ്ഞിട്ടും KTET നേടിയ സർവീസിലിരിക്കുന്ന അധ്യാപകരൊക്കെ പരിചയമുണ്ട്. അവരുടെയൊക്കെ ആ ഒരു ടൈം കഴിഞ്ഞു. പക്ഷെ ഇനി ആദ്യമായിട്ട് KTET എഴുതുന്ന കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെ ആരുണ്ട്, JayLearn PSC നിങ്ങളുടെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്ന ഫോൺ നമ്പർ 9778285055, 73566 24751 എന്നാണ് ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ. കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, എന്താണ് ഈ കമന്റ് ബോക്സിൽ എന്തുണ്ട്, ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് ഉണ്ട്, അത് ഫില്ല് ചെയ്യുക, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ KTET category 3, category 1 and 2 നമ്മൾ ഓഗസ്റ്റ് 8-ന് ലോഞ്ച് ചെയ്യുകയാണ്.
അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് വരിക. നിങ്ങൾ ഞങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ചു തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. നിങ്ങളെ സംബന്ധിച്ച് എന്താണ് ഏറ്റവും മികച്ചൊരു ഫാക്കൽറ്റീസ് തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ക്ലാസ് ജോയിൻ ചെയ്ത് നന്നായിട്ട് പഠിച്ചു പോകാം. അതുപോലെ തന്നെ വലിയൊരു എന്താ പറയുക, ഒരു ടെൻഷൻ രീതിയിലുള്ള ഒരു ക്ലാസ്സുകളൊന്നും ആയിരിക്കില്ല. വളരെ മൈൻഡ് റിലാക്സേഷൻ രീതിയിലുള്ള ക്ലാസ്സുകൾ തന്നെയായിരിക്കും. കൃത്യമായ സിലബസ് അനുസരിച്ച് കൊണ്ടുള്ള ഒരു പഠന രീതി തന്നെയായിരിക്കും. വാരി വലിച്ച് പഠിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവിടെ നല്ല രീതിയിലുള്ളൊരു കോഴ്സ് ആയിരിക്കും, ഒരു കോച്ചിങ് ആയിരിക്കും നിങ്ങളെ സംബന്ധിച്ച് നൽകുക. ഓക്കെ, അപ്പൊ എല്ലാവരും കോഴ്സിൽ ജോയിൻ ചെയ്യണം, മറന്നു പോകരുത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരിലേക്ക്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു ദിവസം കാണാം. ബൈ.